അപൂർവയിനം കോഴിമുട്ടകളുടെ ശേഖരവുമായി PAVARATTY സ്വദേശി. PAVARATTY യിലെ JJNJ സ്ഥാപന ഉടമയായ ജീൻ വർഗീസാണ് വിവിധ വലിപ്പത്തിലുള്ള കോഴിമുട്ടകൾ ശേഖരിച്ചു വെച്ചിട്ടുള്ളത്. 10 ഗ്രാം മുതൽ 120 ഗ്രാം വരെ തൂക്കം വരുന്ന കോഴിമുട്ടകൾ ശേഖരത്തിലുണ്ട്. വിപണിയിൽ 1 രൂപ മുതൽ 12 രൂപ വരെ ഇതിന് വില വരും. പലപ്പോഴും കോഴിമുട്ടകളുടെ വലിപ്പത്തിലും ആകൃതികളിലും വ്യത്യസ്തത കണ്ട് വ്യാജമുട്ടകളായി ആളുകൾ ഇവയെ തെറ്റിദ്ധരിക്കാറുണ്ടെന്നും എന്നാൽ ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന മാറ്റങ്ങളാണെന്നും ഇതിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ജീൻ വർഗീസ് പറയുന്നു. PAVARATTY യിൽ ഹോൾസെയിൽ മുട്ടക്കച്ചവടം നടത്തുന്നയാളാണ് ജീൻ. വ്യത്യസ്തമായ മുട്ടകൾ കാണുമ്പോൾ ശേഖരിച്ച് വെക്കാറാണ് പതിവെന്ന് ജീൻ പറയുന്നു.
ഇത് വന്നിട്ട് മുട്ടയിലുള്ള ഒരു ചെറുത് തൊട്ട് ഏറ്റവും വലുത് വരെയുള്ളൊരു കാറ്റഗറിയിലുള്ള സാധനങ്ങളാണ്. കാരണം പലർക്കും ഇതൊന്നും അറിയില്ല. അപ്പം അതിനെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ശേഖരിച്ച് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തത്. ഇത് 10 ഗ്രാം തൊട്ട് 120 ഗ്രാം വരെയുള്ള മുട്ടകളാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരേ 10 ഗ്രാം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുത് 10 ഗ്രാമുള്ളൂ, ഏറ്റവും വലുത് വന്നിട്ട് 120 ഗ്രാമുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാറ്റഗറി, കാരണം ഒരേ വലിപ്പങ്ങളനുസരിച്ചിട്ടാണിത് വെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അപൂർവമായിട്ടാണ് അങ്ങനെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ഇതൊരു വാർത്തയാക്കാം, ജനങ്ങൾക്ക് കാണാനുള്ളൊരു കൗതുകം. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ട് കോഴിമുട്ടയിൽ തന്നെ ഇത്രയും വലുപ്പവും ചെറുപ്പവും ഇതൊക്കെ ഉണ്ടെന്നുള്ളത് ജനങ്ങളിലേക്ക് അറിയാൻ ഉള്ളൊരു ഇതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ വികൃതമായ പല കാര്യങ്ങളിലും ഉള്ളത് തന്നെയാണ് വികൃതമായ കാര്യങ്ങൾ. അതുപോലെ രണ്ടുണ്ണി വരണത്, അങ്ങനെ പല ഐറ്റങ്ങളും ഇതിലൊക്കെ ഉണ്ട്. പക്ഷേ ജനങ്ങൾക്ക് അതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ് ഇങ്ങനെ ഐറ്റങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ ആ തെറ്റിദ്ധാരണകൾ മാറ്റാൻ ഉള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരിലേക്കും എത്തട്ടെ.